ഭരണകക്ഷിയായ ബി ജെ പിയുമായി ഒത്തുകളിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചതെന്ന കുറ്റപ്പെടുത്തലുമായി rahulgandhi. Voter പട്ടികയുടെ ഡിജിറ്റൽ പതിപ്പ് വേണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും അനുവദിക്കാത്തതിന് പിന്നിൽ വ്യക്തമായ കള്ളക്കളികളുണ്ട്. പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി തെളിവുകൾ നശിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ തീരുമാനവും ആസൂത്രിത ഗൂഢാലോചന തെളിയിക്കുന്നു. വോട്ടിംഗ് സമയം തീരുന്നതിന് തൊട്ടു മുൻപായി ചില ബൂത്തുകളിൽ ക്രമാതീതമായ വോട്ടിംഗ് ശതമാനം ഉയർന്നതിന്റെ തെളിവുകൾ ഇല്ലാതാക്കാനാണ് സി സി ടി വി ദൃശ്യം നശിപ്പിക്കാൻ തീരുമാനിച്ചത്. തട്ടിപ്പിന്റെ തെളിവുകൾ കിട്ടാതിരിക്കാൻ ഇതിനായി നയത്തിൽ മാറ്റം വരുത്തിയെന്ന് rahulgandhi വിശദീകരിച്ചു. മറ്റെല്ലാ പാർട്ടികളെയും ബാധിക്കുന്ന വോട്ടർമാരിൽ സ്വാഭാവികമായുള്ള ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്ക് മാത്രമില്ല. ഇതിനു പിന്നിൽ വൻ തട്ടിപ്പുണ്ട്. കർണാടകയിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ ആകെയുള്ള ആറ് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകളാണെന്നും ഇങ്ങനെയാണ് ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി തെറ്റായ ജയം കരസ്ഥമാക്കിയതെന്നും ഉദാഹരണമായി rahulgandhi ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന സംശയം ബലപ്പെടുത്തുന്നതായിരുന്നു പിന്നീട് നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്. ഹരിയാന, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും ജനവിധി അട്ടിമറിക്കാനുള്ള കൃത്രിമങ്ങൾ ഉണ്ടായെന്ന് അദ്ദേഹം ആരോപിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായുള്ള സംശയം സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ വെറും അഞ്ച് മാസത്തെ ഇടവേളയിൽ ഒരു കോടിയിലധികം പുതിയ വോട്ടർമാർ ചേർക്കപ്പെട്ടുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ ഉദ്ധരിച്ച് rahulgandhi പറഞ്ഞു. അഞ്ച് വർഷത്തിനിടെ ചേർന്നതിനേക്കാൾ കൂടുതലാണിത്. പോളിംഗ് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായി വൈകുന്നേരം അഞ്ചേ മുപ്പതിന് ശേഷമാണ് വോട്ടിംഗ് ശതമാനം കുത്തനെ കൂടിയത്. ഇത്തരത്തിൽ വോട്ടർമാരുടെ ക്യൂ ബൂത്തുകളിൽ ഉണ്ടായിരുന്നില്ലെന്ന് ബൂത്ത് ഏജന്റുമാർ സാക്ഷ്യപ്പെടുത്തി. സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നതായി കമ്മീഷൻ അറിയിച്ചത് തെളിവുകൾ ഇല്ലാതാക്കുന്നതിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മുപ്പതെണ്ണവും കോൺഗ്രസ് സഖ്യകക്ഷികളുമാണ് ജയിച്ചത്. പക്ഷേ അഞ്ചു മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സഖ്യകക്ഷികളും തൂത്തുവാരിയതിൽ ക്രമക്കേടുകളുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ പതിപ്പ് നൽകിയില്ല. പകരം വലിയ കെട്ടുകണക്കിന് അച്ചടിച്ച പട്ടികയാണ് നൽകിയത്. ഇതാകട്ടെ വായിക്കാൻ പ്രയാസമാണ്. ഇതിനു പകരം വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ കോപ്പി നൽകാൻ മിനിറ്റുകൾ മതി. വ്യാജ വോട്ടർമാർ, വ്യാജ വിലാസങ്ങൾ, വ്യാജ ഫോട്ടോകൾ, ഇരട്ടിപ്പുകൾ, മറ്റ് കൃത്രിമങ്ങൾ എന്നിവ ഡിജിറ്റൽ പകർപ്പിൽ വേഗത്തിൽ കണ്ടെത്താനാകും. പലതും ഒളിക്കാനും മറയ്ക്കാനുമുള്ളതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ നൽകാവുന്ന ഡിജിറ്റൽ കോപ്പി പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകാത്തതെന്ന് rahulgandhi ചൂണ്ടിക്കാട്ടി. കർണാടകയിൽ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ഫലം അട്ടിമറിച്ച ക്രമക്കേടുകളാണ് ഈ മണ്ഡലത്തിൽപ്പെട്ട മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാദേവപുര മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ മോഷണം നടന്നുവെന്ന് കോൺഗ്രസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഭരണകക്ഷിയായ ബി ജെ പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വോട്ട് മോഷണം നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
കർണാടകയിൽ പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങൾ കോൺഗ്രസ് നേടുമെന്ന് ആഭ്യന്തര സർവേയിൽ കണ്ടെത്തിയിരുന്നു. ഒൻപത് സീറ്റുകൾ ഞങ്ങൾ നേടി, ഏഴിടങ്ങളിൽ അപ്രതീക്ഷിത തോൽവികളും. അതേക്കുറിച്ച് പഠിക്കാൻ ഒരു വിദഗ്ധ സംഘത്തെ തെരഞ്ഞെടുത്തു. വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ കോപ്പി കമ്മീഷന് കൈമാറാത്തതിനാൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയൂവെന്ന് കോൺഗ്രസിന്റെ വിദഗ്ധ ടീം തീരുമാനിച്ചു. അങ്ങനെയാണ് വലിയ തോതിലുള്ള തട്ടിപ്പുകൾ കണ്ടെത്തിയത്. മഹാദേവപുരയിൽ മാത്രം ഒരു ലക്ഷത്തിലധികം വ്യാജവും അസാധുവുമായ വോട്ടർമാരെയും അവരുടെ വിലാസങ്ങളും കണ്ടെത്തി. ഒരേ വോട്ടർമാരുടെ പേരും വിലാസവും നാല് തവണ വരെ ആവർത്തിക്കുന്ന വോട്ടർ പട്ടികയുടെ പകർപ്പടക്കമുള്ള തെളിവുകൾ രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പുള്ള വോട്ടർ, രണ്ടിടത്ത് വോട്ട് രേഖപ്പെടുത്തിയതിന് തെളിവുകളും അദ്ദേഹം പുറത്തുവിട്ടു. ഒരേ പേര്, വിലാസം, ഫോട്ടോ തുടങ്ങിയ വോട്ടർ പട്ടികയിലെ ഒരു പേജിൽ തന്നെയുണ്ട്. വോട്ടർ പട്ടികയിലെ തട്ടിപ്പിനായി അഞ്ച് മാർഗങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിലുള്ളതെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഒരേ വോട്ടർ തന്നെ പലതവണ ആവർത്തിക്കുന്നതാണ് ഒന്ന്. ഇല്ലാത്ത വ്യാജ വിലാസങ്ങളിൽ വോട്ടർമാരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതാണ് മറ്റൊന്ന്. വീട്ടു നമ്പർ പൂജ്യം എന്നുള്ള നിരവധി വോട്ടർ പട്ടികയിലുണ്ട്. ഒരു വിലാസത്തിൽ അനേക വോട്ടുകൾ ചേർക്കുന്നതാണ് മൂന്നാമത്തത്. നാലാമതായി തെറ്റായതോ ഏകദേശം വ്യത്യസ്തമായതോ ആയ ഫോട്ടോകൾ ഉൾപ്പെടുത്തുന്നു. പുതിയ വോട്ടർമാർ ചേരുന്നതിനുള്ള ഫോറം ആറിന്റെ ദുരുപയോഗത്തിലൂടെ വ്യാജ വോട്ടർമാരെ ചേർക്കുന്നതാണ് അഞ്ചാമത്തേതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. കർണാടകയിലെ മഹാദേവപുരയിലെ നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക മാത്രം പരിശോധിച്ചതിലെ ക്രമക്കേടുകളും തട്ടിപ്പുകളുമാണിതെന്ന് രാഹുൽ ഗാന്ധി വിശദീകരിച്ചു. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ജയം അട്ടിമറിച്ച് ബി ജെ പി ജയിച്ചതിന്റെ തെളിവുകളാണ് രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൃത്യവും വിശദവുമായ തെളിവുകളോടെയും വിവരണങ്ങളോടെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ സമ്പൂർണ്ണ ഡിജിറ്റൽ പത്രസമ്മേളനം പുതുമയുള്ളതും ആകർഷകവുമായി. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൈസ്ഡ് പത്രസമ്മേളനം കൂടിയാകും എ ഐ സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പതിവ് ശൈലിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ രാഷ്ട്രീയ ബോംബ് പൊട്ടിക്കലും പതിവ് രാഷ്ട്രീയ പത്രസമ്മേളനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. നല്ല ഒഴുക്കൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള രാഹുൽ ഗാന്ധിയുടെ അവതരണത്തിന്റെ ശൈലിയും ശ്രദ്ധേയമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക ക്രമക്കേടുകളെക്കുറിച്ചുള്ള തെളിവുകൾ ഓരോന്നായി വീഡിയോ സ്ക്രീനിൽ തെളിയിച്ചും വിശദീകരിച്ചും നടത്തിയ ആക്രമണത്തിൽ ബി ജെ പി അനുകൂല മാധ്യമങ്ങളുടെ പ്രതിനിധികൾക്ക് പോലും കാര്യമായ പ്രതിരോധമുയർത്താനായില്ല. രാഹുലിന്റെ പത്രസമ്മേളനം പൂർത്തിയായി നിമിഷങ്ങൾക്കകം ബി ജെ പി നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപോലെ പതിവ് ചോദ്യങ്ങളും ആക്ഷേപങ്ങളുമായി രംഗത്തെത്തിയതും ആരോപണത്തിന് തെളിമയും ശക്തിയും തെളിയിച്ചു. ആരോപണങ്ങളെക്കുറിച്ച് ഇതുവരെ രേഖാമൂലം പരാതി നൽകിയില്ലെന്നും തെളിവ് ഹാജരാക്കണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതിവ് പോലെ പറഞ്ഞത്. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ ആരും പരാതി നൽകിയില്ലെന്നും കമ്മീഷൻ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കള്ളമാണെന്നും പലതവണ ഇക്കാര്യം പാർലമെന്റിലും പത്രസമ്മേളനത്തിലും ലേഖനങ്ങളിലും പറഞ്ഞിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം എഴുതി നൽകിയിട്ടുണ്ടെന്നുമാണ് ഇതു സംബന്ധിച്ച ചോദ്യത്തിന് രാഹുൽ ഗാന്ധി മറുപടി നൽകിയത്. തനിക്കെതിരെ ഇന്നേ വരെ കമ്മീഷൻ കേസെടുത്തിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു.